നമസ്കാരം. അമേരിക്കയിൽ ഏറ്റവും അധികം ഡിമാൻഡ് വരാൻ പോകുന്ന, ആളുകളെ ആവശ്യമായി വരാൻ പോകുന്ന ജോലികൾ ഏതൊക്കെയാണ്? അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന, കുട്ടികളെ ഇങ്ങോട്ട് അയക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകരൊക്കെ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അതുകൊണ്ട് തന്നെ അടുത്ത പത്ത് വർഷത്തേക്ക് അമേരിക്കയിൽ ഏറ്റവും അധികം ഡിമാൻഡ് വരാൻ പോകുന്ന ജോലികൾ ഏതൊക്കെയാണ് എന്ന് ഈ വീഡിയോയിൽ ഒന്ന് തരംതിരിക്കാൻ പോവുകയാണ്. U S Bureau of Labour സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ജോലികൾ ഓൾറെഡി ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ഡോമിനേറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന ജോലികളാണ്. അതിൽ ഇനിയും വളർച്ച ഉണ്ടാകുന്നതിനാണ് സാധ്യതയുള്ളത്. നിങ്ങളിൽ പലർക്കും ഇത് പ്രയോജനപ്പെടും. പ്രത്യേകിച്ച് ഇപ്പോൾ റിസൾട്ട് വന്ന് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ ഇരിക്കുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ജോലി സാധ്യത കൂടി വരുന്ന മേഖലകളിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ഹോം ഹെൽത്ത് എയ്ഡ് അല്ലെങ്കിൽ പേഴ്സണൽ കെയർ എയ്ഡ് ജോലികളാണ്. പ്രായമുള്ള ആളുകളെ, ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി ഉള്ളവരെ, എന്തെങ്കിലും ഒരു അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് റിക്കവറി സ്റ്റേജിലിരിക്കുന്നവരെ, ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവരെ, ഇവരെയൊക്കെ ഇവരുടെ വീട്ടിൽ ചെന്ന് ഇവരുടെ ദൈനംദിന കാര്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിന്, മെഡിസിൻ കഴിക്കുന്നതിന്, കുളിക്കുന്നതിന്, വെളിയിൽ പോകുന്നതിനൊക്കെ അവരെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഹോം ഹെൽത്ത് എയ്ഡ് ചെയ്യാറുള്ളത്. മാത്രമല്ല, ഗ്രൂപ്പ് ഹോമുകളിൽ, അസിസ്റ്റഡ് ലിവിങ് ഫെസിലിറ്റികളിലൊക്കെ ഒരു നേഴ്സിൻ്റെ സൂപ്പർവിഷനിലും ഇവർ പ്രവർത്തിക്കാറുണ്ട്. അമേരിക്കയിൽ ഒരു ഹോം ഹെൽത്ത് എയ്ഡിൻ്റെ ആവറേജ് സാലറി എന്ന് പറയുന്നത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് യു എസ് ഡോളറാണ് ഒരു വർഷം. ഇത് മറ്റുള്ള ജോലികളുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറഞ്ഞ ഒരു സാലറിയാണ്. പക്ഷേ ക്വാളിഫിക്കേഷനും അതിനനുസരിച്ച് മതി. ഹൈസ്കൂൾ ഡിപ്ലോമയും പിന്നെ ഹോം ഹെൽത്ത് എയ്ഡ് സർട്ടിഫിക്കേഷനും പിന്നെ ട്രെയിനിങ്ങും ഉണ്ടെങ്കിൽ ഹോം ഹെൽത്ത് എയ്ഡായിട്ട് ജോലിയിൽ പ്രവേശിക്കാം. അമേരിക്കയിൽ പ്രായമുള്ളവരുടെ പോപ്പുലേഷൻ കൂടി വരികയാണ്. ഹോം ഹെൽത്ത് എയ്ഡ് ജോലികളിലും അതിനനുസരിച്ചുള്ള വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം വളർച്ചയാണ് ഹോം ഹെൽത്ത് എയ്ഡ് ജോലികളിൽ പ്രതീക്ഷിക്കുന്നത്. കൂടുതലും ആഫ്രിക്കൻ അമേരിക്കൻസ്, ഫിലിപ്പൈൻസ്, നൈജീരിയൻസ്, ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളവരൊക്കെയാണ് ഈ ഏരിയയിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ മലയാളികൾ പൊതുവെ കുറവാണ്. നമ്പർ ഫോർ, നാലാമതായി ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ജോലി ഡേറ്റാ സയൻറ്റിസ്റ്റുകളുടെ ജോലിയാണ്. രണ്ടായിരത്തി ഇരുപത് മുപ്പത് കാലഘട്ടത്തിൽ മുപ്പത്തഞ്ച് ശതമാനം ഗ്രോത്ത് ഇതിൻ്റെ വേക്കൻസികളിലുണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വളരെ സങ്കീർണമായ പല സോഴ്സുകളിൽ നിന്നുള്ള ഡേറ്റയെ അനലൈസ് ചെയ്ത് വ്യാഖ്യാനിച്ച് മീനിങ് ഫുള്ളായിട്ടുള്ള വേയിൽ വളരെ സിമ്പിളാക്കി സ്റ്റേക്ക് ഹോൾഡേഴ്സിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഡേറ്റാ സയൻറ്റിസ്റ്റുകൾ ചെയ്യുന്നത്. അതായത് ഡേറ്റകളിൽ നിന്ന് ആക്ഷനബിൾ ഇൻസൈറ്റുകൾ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ഡേറ്റാ സയൻറ്റിസ്റ്റിൻ്റെ ജോലി. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡേറ്റാ സയൻറ്റിസ്റ്റുകളുടെ ഷോർട്ടേജ് ഇപ്പോൾ തന്നെ അമേരിക്കയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ആനുവൽ സാലറി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഇരുപത് യു എസ് ഡോളറാണ് ഇവരുടെ ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത്. പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡേറ്റാ സയൻറ്റിസ്റ്റുകൾ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം യു എസ് ഡോളർ വരെ ഒരു വർഷം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഇന്ത്യയിൽ നിന്നുള്ളൊരു നല്ല വിഭാഗം ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. സ്കിൽഡ് വിസ, എച്ച് വൺ ബി വിസയിൽ നിന്ന് ഇന്ത്യയിൽ നിന്നെത്തിയ നല്ലൊരു വിഭാഗം ഇവിടെ ഡേറ്റാ സയൻറ്റിസ്റ്റായി ജോലി ചെയ്യുന്നുണ്ട്. ഇതിനു വേണ്ട ക്വാളിഫിക്കേഷൻ മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് മേഖലയിൽ ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ ചില കമ്പനികൾ മാസ്റ്റേഴ്സ് ഡിഗ്രി ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലുള്ള പ്രൊഫിഷ്യൻസി. മൂന്നാമതായി ഏറ്റവും അധികം സാധ്യത പറയപ്പെടുന്ന ഒരു മേഖല സൈബർ സെക്യൂരിറ്റി മേഖലയിലാണ്. Cyber security analyst, information security analyst തുടങ്ങിയ ജോലികൾ. ടെക്നോളജി കൂടി വരുന്തോറും കമ്പനികൾ കൂടുതൽ ടെക്നോളജിയെ ഡിപ്പെൻഡ് ചെയ്യുന്തോറും സൈബർ അറ്റാക്കിനുള്ള സാധ്യതകളും കൂടി വരികയാണ്. അതുകൊണ്ട് ഈ സൈബർ അറ്റാക്കുകളിൽ നിന്ന് കമ്പ്യൂട്ടറിനെയും നെറ്റ്വർക്കിനെയും സംരക്ഷിക്കുക, സെൻസിറ്റീവായിട്ടുള്ള ഡേറ്റകൾ ചോർന്നു പോകാതെ നോക്കുക, ഇതൊക്കെയാണ് സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റിൻ്റെ ജോലി എന്ന് പറയുന്നത്. മുപ്പത്തിരണ്ട് ശതമാനം ഗ്രോത്താണ് ഇതിൻ്റെ വേക്കൻസികളിൽ വരും വർഷങ്ങളിൽ പ്രവചിച്ചിരിക്കുന്നത്. ഒരു സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റിൻ്റെ ഒരു ആവറേജ് സാലറി യു എസിൽ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം യു എസ് ഡോളർ ഒരു വർഷം, അതായത് അമ്പത്തേഴ് ഡോളർ ഒരു മണിക്കൂറിൽ എന്നാണ് ആവറേജ് സാലറി പറയുന്നത്. തീർച്ചയായിട്ടും പല സ്റ്റേറ്റുകളിലും ഇത് വ്യത്യസ്തമാണ്. വാഷിംഗ്ടൺ ഡി സിയിലും ന്യൂയോർക്കിലുമൊക്കെ ഈ റേറ്റ് കുറേ കൂടെ കൂടുതലാണ്. I T മേഖല ആയതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ ധാരാളം ജോലി ചെയ്യുന്ന മേഖലയാണ്. വരും വർഷങ്ങളിലും ഇന്ത്യക്കാരുടെ പ്രാതിനിധ്യം ഈ മേഖലയിൽ കൂടി വരും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ സൈബർ സെക്യൂരിറ്റിയിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ബാച്ചിലർ ഡിഗ്രിയും പിന്നെ സൈബർ സെക്യൂരിറ്റിയുടെ സർട്ടിഫിക്കേഷനുമാണ് ഇതിന് വേണ്ടതായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ്. നമ്പർ ടു, രണ്ടാം സ്ഥാനത്ത് നേഴ്സ് പ്രാക്ടീഷണർ എന്നുള്ളൊരു പൊസിഷനാണ്. അമേരിക്കയിൽ ഡോക്ടേഴ്സിനോളം തന്നെ പ്രാധാന്യമുള്ളൊരു ജോലിയാണ് നേഴ്സ് പ്രാക്ടീഷണർ എന്നുള്ളൊരു ജോലി. പലപ്പോഴും പേഷ്യൻ്റെ അസസ്മെൻറ്റും ഡയഗ്നോസിസും മെഡിക്കേഷൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നതൊക്കെ നേഴ്സ് പ്രാക്ടീഷണറാണ്. ഒരു പ്രൈമറി കെയർ പ്രൊവൈഡർ എന്നുള്ള നിലയിൽ പലപ്പോഴും പ്രവർത്തിക്കുന്ന നേഴ്സ് പ്രാക്ടീഷണറാണ്. ഈ മേഖലയിൽ നാൽപ്പത്തിനാല് ശതമാനം ഗ്രോത്താണ് അടുത്ത പത്ത് വർഷം കൊണ്ട് പ്രതീക്ഷിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഡോക്ടേഴ്സിൻ്റെ നമ്പറിലുണ്ടാകാൻ പോകുന്ന ഷോർട്ടേജാണ്. മുപ്പത്തി ഏഴായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വരെ ഡോക്ടേഴ്സിൻ്റെ ഷോർട്ടേജ് രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി ഉണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ബേബി ബൂമേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു തലമുറ അങ്ങനോടെ റിട്ടയർമെൻറ്റ് ആകാൻ പോവുകയാണ്. മാത്രമല്ല ഏജിങ് പോപ്പുലേഷൻ അപ്പം കൂടുകയും അവർക്കുള്ള മെഡിക്കൽ കെയർ പ്രൊവൈഡ് ചെയ്യേണ്ടത് ആവശ്യമായി വരികയും ചെയ്യും. ആ ഷോർട്ടേജ് നികത്താൻ പോകുന്നത് ഈ നേഴ്സ് പ്രാക്ടീഷണറാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഒരു നേഴ്സ് പ്രാക്ടീഷണർ ആകാൻ കഴിയുന്നത് ധാരാളം കടമ്പകൾ കടന്നതിന് ശേഷമാണ്. ബി എസ് എൻ കഴിഞ്ഞ് ആർ എൻ നേടിയതിന് ശേഷം minimum one to two years എക്സ്പീരിയൻസിന് ശേഷം എം എസ് എൻ അല്ലെങ്കിൽ D N P, doctor of nursing practice പാസ്സാകണം. അതിനുശേഷം എവിടെയാണോ സ്പെഷ്യലൈസേഷൻ, ആ സ്പെഷ്യലൈസേഷൻ നാഷണൽ സർട്ടിഫിക്കേഷൻ എക്സാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേഴ്സ് പ്രാക്ടീഷണർ ലൈസൻസ് നേടിയതിന് ശേഷമാണ് നേഴ്സ് പ്രാക്ടീഷണറായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത്. ഇവരുടെ മിനിമം സാലറി എന്ന് പറയുന്നത് യു എസിൽ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം യു എസ് ഡോളറാണ് ഒരു വർഷത്തെ മിനിമം സാലറി എന്ന് പറയുന്നത്. പക്ഷേ മിക്ക സ്റ്റേറ്റുകളിലും ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിൽ സാലറി നേടുന്നവരാണ് നേഴ്സ് പ്രാക്ടീഷണർമാർ. നമ്മുടെ മലയാളി നേഴ്സുമാരിൽ ഒരു വലിയ വിഭാഗം പ്രത്യേകിച്ചും ന്യൂയോർക്കിൽ നേഴ്സ് പ്രാക്ടീഷണറായി ജോലി ചെയ്യുന്നവരായുണ്ട്. Number one, software developer. Software developer ജോലി ഇന്ത്യക്കാർക്ക് അമേരിക്കയിലെ ഏറ്റവും സാധ്യതയുള്ള ജോലിയായി കണക്കാക്കപ്പെടുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി ലോകത്തിലെ നമ്പർ വൺ ഗ്ലോബൽ ടെക് കമ്പനികളുടെയൊക്കെ കേന്ദ്രമാണ് അമേരിക്ക.
Apple, Microsoft, Oracle, Adobe, Intel അങ്ങനെ ടെക് ഭീമന്മാരുടെ ഒരു നീണ്ട നിര തന്നെ അമേരിക്ക കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ ഡെവലപ്പർ പൊസിഷന് ഇവിടെ ഇന്ന് ഡിമാൻഡുള്ള ഒരു ജോലിയാണ്. അടുത്ത പത്ത് വർഷത്തേക്ക് ഇരുപത്തഞ്ച് ശതമാനത്തോളം ഗ്രോത്ത് ഇതിൻ്റെ വേക്കൻസികളിലുണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നാല് ലക്ഷത്തോളം പുതിയ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിനെ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ വേണ്ടിവരും എന്നാണ് കണക്കുകൾ വെച്ച് പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ ഇന്ത്യക്കാർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഈ മിക്ക ഗ്ലോബൽ ടെക് കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നത് ഇന്ത്യക്കാരാണ്. ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പർ പൊസിഷനിലേക്ക് ഇന്ത്യക്കാരനും വേറെ എന്തെങ്കിലും രാജ്യത്ത് നിന്നുള്ളൊരു കാൻഡിഡേറ്റും കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത കൊടുക്കുന്നത്. മാത്രമല്ല, അടുത്ത വർഷങ്ങളിൽ artificial intelligence, data science, cyber security എന്നീ മേഖലകളിലൊക്കെ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിൻ്റെ പ്രാധാന്യം വളരെയധികം കൂടി വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കയിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്യുന്നതിന് മിനിമം യോഗ്യത പറയുന്നത് കമ്പ്യൂട്ടർ സയൻസിൽ ബാച്ചിലർ ഡിഗ്രിയും പ്രോഗ്രാമിംഗ് സ്കിൽസും എക്സ്പീരിയൻസുമാണ്. തീർച്ചയായിട്ടും മാസ്റ്റേഴ്സ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് കൂടുതലുള്ളവർക്കും സാധ്യത കൂടുതലാണ്. അമേരിക്കയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറിൻ്റെ മിനിമം സാലറി ഒരു ലക്ഷത്തി മുപ്പത്താറായിരം യു എസ് ഡോളറാണ്. പക്ഷേ സ്റ്റേറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം അനുസരിച്ചും കമ്പനികൾ തമ്മിലുള്ള വ്യത്യാസമൊക്കെ അനുസരിച്ച് ഈ സാലറി മിക്കവാറും ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിൽ പോകുന്നതിനാണ് സാധ്യത. അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് ഏറ്റവും അധികം വേക്കൻസികൾ വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട അഞ്ച് ജോലികൾ എടുത്തു കാണിച്ചു എന്നേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഈ ജോലികൾ മിക്കതിലും ഏഷ്യക്കാർക്ക് തന്നെയാണ് മേധാവിത്വം, പ്രധാനമായിട്ടും ഇന്ത്യക്കാർക്ക്. അതിനിയും അങ്ങനെ തന്നെ തുടരാനാണ് സാധ്യത. അപ്പോൾ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.